ലാലേട്ടൻ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്ട് ചെയ്യുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ സെൻസറിങ് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ സെൻസറിംഗ് ഒക്കെ പൂർത്തിയായിരിക്കണം. UA 16+ വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ചിത്രത്തെക്കാൾ ദൈർഘ്യമുണ്ട് രണ്ടാമത്തെ ചിത്രത്തിന് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റും ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റും 59 സെക്കൻഡോട്, അതായത് ഏകദേശം 3 മണിക്കൂറോളമാണ് ചിത്രം ഉള്ളത്. അതിൽ 10 സെക്കൻഡ് സെൻസർ ബോർഡ് അംഗങ്ങൾ കട്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് ചിത്രം 59 മിനിറ്റ് 59 സെക്കൻഡും ആയത്. കൂടാതെ 4 സെക്കൻഡ് അഡീഷണൽ ആയിട്ട് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം മാറ്റി ചേർത്തിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ സെൻസറിംഗ് റിപ്പോർട്ട് ആരാധകർക്കിടയിൽ ചർച്ചയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ലൂസിഫർ, ബ്രോഡാഡി തുടങ്ങിയ സിനിമകൾക്ക് ശേഷം പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എത്തുന്ന ചിത്രം കാണാൻ വേണ്ടി വളരെയധികം സിനിമാ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. മലയാളം ഇതുവരെ കാണാത്ത സ്കെയിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള പൃഥ്വിരാജ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അബ്രാഹം ഖുറേഷിയായിട്ടുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവിന് വേണ്ടി വളരെയധികം പ്രതീക്ഷയോടെയാണ് ലാലേട്ടൻ ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019-ലായിരുന്നു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ചിത്രീകരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. 2023 ഒക്ടോബറിലായിരുന്നു 20ഓളം വിദേശ രാജ്യങ്ങളാണ് സിനിമ ചിത്രീകരിച്ചതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. UK, US എന്നിവിടങ്ങൾക്കൊപ്പം തന്നെ റഷ്യയും ചിത്രത്തിന്റെ മറ്റൊരു കേന്ദ്ര ലൊക്കേഷനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ പൃഥ്വിരാജിനും മോഹൻലാലിനും ഒപ്പം തന്നെ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പനും തുടങ്ങിയ പഴയ സിനിമയിലെ താരങ്ങളും അതോടൊപ്പം തന്നെ പുതിയതായിട്ട് നിരവധി താരങ്ങളും സെക്കൻഡ് പാർട്ട് അണിയേറുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ വരുന്ന മാർച്ച് മാസം 27-ാം തീയതിയാണ് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. പാൻ ഇന്ത്യ റിലീസ് ആയിട്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിലൊരു പിന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ അഞ്ചോളം ഭാഷകളുടെയായിട്ട് നമുക്ക് ഈ വരുന്ന മാർച്ച് മാസം 27-ാം തീയതി മുതൽ ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം 27-ാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.